പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടക വാവ്. പിതൃമോക്ഷം തേടി സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രങ്ങളിലും ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്ത് പുലർച്ചെ മുതൽ വൻ തിരക്കാണ് ബലിതർപ്പണത്തിനായി അനുഭവപ്പെട്ടത്.
ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രദ്വാര വിവർജിത.
പിതൃസ്മരണയിൽ കർക്കിടകത്തിലെ പ്രധാന ആചാരമായ ബലിതർപ്പണത്തിനായി പയ്യാമ്പലം കടൽത്തീരത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയത്. പുലർച്ചെ 4 മണിയോടെ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ബലിയിട്ടത്. പ്രാർത്ഥനാപൂർവം ഓരോരുത്തരും പൂർവികരുടെ ആത്മശാന്തിക്കായി തിലോദകം അർപ്പിച്ചു.
ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രദ്വാര വിവർജിത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാത കുലേ മമ. ഇനി പിണ്ടം വയ്ക്കാം. തന്നിരിക്കുന്ന പിണ്ടത്തില് അഞ്ചിലൊന്ന് വലുത് കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. പിതൃക്കളെ സ്മരിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രദ്വാര വിവർജിത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാത കുലേ മമ. ലാക്ഷതേക്ക് വെച്ചോളൂ, അയലയിലേനെ വെച്ചോളൂ. ഇനി ഒരു പുഷ്പം അർച്ചിക്കൂ. ആവാഹനം നമ, ആസനം നമ.
ശക്തമായ മഴയെപ്പോലും വകവയ്ക്കാതെയാണ് മണിക്കൂറുകളോളം ഓരോരുത്തരും നീണ്ട ക്യൂവിൽ തങ്ങളുടെ ഊഴം കാത്തു നിന്നത്. പോലീസ്, ലൈഫ് ഗാർഡ്, കോസ്റ്റൽ വാർഡന്മാർ എന്നിവരുടെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സൗകര്യമാണ് ഒരുക്കിയത്. പയ്യാമ്പലം കടപ്പുറത്തിനു പുറമെ തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവിടങ്ങളിലും ബലിതർപ്പണത്തിനായി നൂറുകണക്കിന് പേരാണ് എത്തിയത്. PRIME21 Kannur.
പ്രണതോസ്മി സദാശിവം. ഇനി തൊട്ട് നമസ്കരിക്കുക. നമ സർവ ഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയ പ്രണാമസ്തേ മുഞ്ചത്വം മേ അഖിലാൻ പിതൃൻ. ഇനി വസ്ത്രത്തിന്റെ ഒരു തലയെടുത്തിട്ട് അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഏകേചാസ്മൽ കുലേജാത അപുത്ര ഗോത്രജാമൃത തേ ഗൃഹ്ണന്തു മയാ ദത്തോ വസ്ത്രനിഷ്പീഡിതോദകം നമ.